അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒളു എടുക്കുന്ന സന്ദർഭത്തിൽ ബിസ്മി അല്ലാതെ ഒളുവിന് മുമ്പ് പ്രത്യേകമായ പ്രാർത്ഥനകൾ നിർവഹിക്കേണ്ടതുണ്ടോ? ചില ആളുകൾ നവൈതു റഫ് അൽ ഹദസ് എന്നുള്ള ഒരു നിയ്യത്ത് എന്ന രൂപത്തിൽ പ്രാർത്ഥന ഉച്ചരിക്കുന്നത് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഓരോ അവയവങ്ങൾ കഴുകുന്തോറും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് കാണാൻ കഴിയും. ഇതിനൊക്കെ തെളിവുണ്ടോ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒളുവിന് മുമ്പ് ബിസ്മി അല്ലാത്ത മറ്റൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ബിസ്മി അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. നീയത്ത് ഏതൊരു അമലിനെ പോലെ നീയത്തും ഉണ്ടാവണം. നീയത്ത് പ്രാർത്ഥനയല്ല, മനസ്സിന്റെ കരുതലാണ്. പ്രാർത്ഥനയായി നീയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വന്നിട്ടില്ല, മനസ്സിന്റെ കരുതലാണ് നീയത്ത് എന്ന് പറയുന്നത്. ഇബ്നുൽ ഖയ്യിം ജൗസി അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ രേഖപ്പെടുത്തുന്നത്, വലം യകുൻ യഖൂലു ഫി അവ്വലിഹി നവൈതു റഫ്അൽ ഹദസി വല ഇസ്തിബാഹത സ്വലാ, നിസ്കാരത്തെ അനുവദനീയമാക്കുവാനും ചെറിയ ശുദ്ധിയിൽ നിന്ന് മോചനം നേടുവാനും ഞാൻ ഒളുവിനു വേണ്ടി നിയ്യത്തെടുക്കുന്നു എന്ന രൂപത്തിലുള്ള പരാമർശങ്ങൾ ലാ ഹുവ വല അഹദുൻ മിൻ അസ്ഹാബിഹിൽ ബത്ത, സ്വഹാബിമാരോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബിമാരോ ആരും ഇത് പറഞ്ഞിട്ടില്ല. വലം യുർവ അൻഹു ഫി ദാലിക ഹർഫുൻ വാഹിദ്, പ്രവാചകനിൽ നിന്നൊരു അക്ഷരം പോലും ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിട്ടില്ല. വലാ ബിസ്നാദിൻ സ്വഹീഹിൻ വലാ ളഈഫിൻ, സ്വഹീഹാവട്ടെ ളഈഫാവട്ടെ ഒരു ഹദീസും ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്ന് ഇബ്നുൽ ഖയ്യിം ജൗസി സാദുൽ മആദിൽ രേഖപ്പെടുന്നതായി കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ അവയവങ്ങൾ പ്രത്യേകം പ്രത്യേകം കഴുകുന്ന സന്ദർഭത്തിൽ അതിനുവേണ്ടി കൈ കഴുകുമ്പോൾ ഒരു പ്രാർത്ഥന, മുഖം കഴുകുമ്പോൾ പ്രാർത്ഥന, അങ്ങനെ എല്ലാ അവയവങ്ങൾക്കും വേണ്ടി പ്രാർത്ഥന. ഈ വിഷയം പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് പറയുന്നത് യഖൂലു അലാ വുളൂഇഹി ശൈഅൻ ഗൈറ തസ്മിയ, ബിസ്മി അല്ലാതെ വുളൂഇന്റെ സമയത്ത് തുടക്കത്തിൽ പ്രത്യേകമായ പ്രാർത്ഥനകളൊന്നുമില്ല. വകുല്ലു ഹദീസിൻ ഫി അദ്കാരിൽ വുളൂഇ അല്ലദീ യുഖാലു അലൈഹി ഫകദിബുൻ മുഖ്തലഖുൻ. ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളും പ്രാർത്ഥനകളും ഒക്കെ കെട്ടിയുണ്ടാക്കിയ ദുർബലമായ സംഭവങ്ങളാണ്. ലം യഖുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ മിൻഹു, അള്ളാഹുവിന്റെ റസൂൽ ഒന്നും തന്നെ ഈ വിഷയത്തിൽ പഠിപ്പിച്ചിട്ടില്ല. വലഅല്ലമഹു ലി ഉമ്മത്തിഹി, തന്റെ ഉമ്മത്തിനെ പഠിപ്പിക്കുകയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയോ ചെയ്തിട്ടില്ല. വല സബത അൻഹു ഗൈറു തസ്മിയത്തി ഫി അവലിഹി, ബിസ്മി അല്ലാതെ ഉളുവിന് മുമ്പ് ബിസ്മി അല്ലാതെ മറ്റൊരു പ്രാർത്ഥനയോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിട്ടില്ല എന്ന് ഇബ്നുൽ ഖയ്യിം ജൗസി സാദുൽ മആദിൽ രേഖപ്പെടുന്നതായി കാണാൻ കഴിയും. മാത്രമല്ല, ഷാഫിഈ മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം നവവി അദ്ദേഹത്തിന്റെ മിൻഹാജ് ത്വാലിബീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വഹദഫ്തു ദുആ അലാ അലാ ഇദ് ലാ അസ്ല ലഹു, ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്തുള്ള പ്രാർത്ഥന അത് ഞാൻ ഒഴിവാക്കുകയാണ്, കാരണം അത് അടിസ്ഥാനമില്ല, അസലില്ല എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, വുളുവിന്റെ തുടക്കത്തിൽ നിയ്യത്തെടുക്കുക, അത് പ്രാർത്ഥനയല്ല, മനസ്സിന്റെ കരുതലാണ്. പിന്നെ ബിസ്മി ചെല്ലുക. പിന്നെ വുളു എടുത്ത ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന പ്രാർത്ഥന നിർവഹിക്കുക. ഇതാണ് വുളുവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ. വുളുവിന്റെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ പ്രത്യേകമായ പ്രാർത്ഥനകളില്ല. ബിസ്മി അല്ലാതെ തുടക്കത്തിൽ നവൈതു റഫ് അൽ ഹദസ് എന്നുള്ള രൂപത്തിലുള്ള പ്രാർത്ഥനകളൊന്നുമില്ല. മറിച്ച് ബിസ്മി ചെല്ലുക, ഒളുവെടുക്കുക, നിയ്യത്ത് കരുതുക, ബിസ്മി ചെല്ലുക, ഒളുവെടുക്കുക, ഒളുവിന് ശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കുക. ഇതാണ് പ്രവാചക മാതൃക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.